നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണിയിലെ കടുത്ത പോരാട്ടങ്ങൾക്കിടയിലും ജിയോയും എയർടെലും VIയും ഒക്കെ ഏറ്റവും മികച്ച ഓഫറുകൾ നൽകാനായി പണിപ്പെടുമ്പോഴാണ് വളരെ എളുപ്പത്തിൽ BSNL ഇക്കാര്യം നിർവഹിക്കുന്നത്. അതിന് ഈ പൊതുമേഖലാ സ്ഥാപനം വലിയൊരു കയ്യടി അർഹിക്കുന്നും ഉണ്ട്. കാരണം ഉപയോക്താക്കളെ ഇത്ര കണ്ട് മനസ്സിലാക്കിയ മറ്റൊരു ടെലികോം സ്ഥാപനം വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെറിയ പ്ലാനുകൾ മാത്രമല്ല, ദൈർഘ്യമേറിയ പ്ലാനുകളുടെ കാര്യത്തിലായാലും പിശുക്ക് കാട്ടാൻ BSNL തയ്യാറാകാറില്ല. ഡാറ്റ ആയാലും ഫോൺ കോൾ ആയാലും SMS ആയാലും കുറഞ്ഞ ചിലവിൽ വീട്ടിൽ നൽകാമെന്നതാണ് BSNLന്റെ ഗവേഷണമെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു മാസത്തെ പ്ലാനുകൾ മാത്രം റീചാർജ് പരീക്ഷിച്ചിരുന്ന ആളുകളെ പോലെ കൂടുതൽ കാലത്തേക്ക് റീചാർജ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ അവരുടെ പ്ലാനുകളിലും ഉണ്ട്. അത്തരത്തിൽ അവർ മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച ഒരു മികച്ച റീചാർജ് പ്ലാനിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാരണം ഇന്ന് വിപണിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന പ്ലാനുകളിലൊന്നാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. BSNL എല്ലാവിധ ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്ന 2399, 2999 രൂപ റീചാർജ് പ്ലാനുകളെ കുറിച്ച് വിശദമായി നമുക്കറിയാം. BSNLന്റെ 395 ദിവസത്തെ പ്രീപെയ്ഡ് പ്ലാൻ 2399 രൂപയ്ക്കാണ് ലഭ്യമാവുക. ശരാശരി പ്രതിദിന ചിലവ് വരുന്നത് ഏകദേശം 6 രൂപ 57 പൈസ മാത്രം. ഇന്ത്യയിൽ ഉടനീളമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളിംഗ് അവസരമാണ് ഈ പ്ലാനിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കൂടാതെ പ്രതിദിനം 2 GB അതിവേഗ ഡേറ്റയും ലഭ്യമാകുന്നതാണ്. അതായത് 790 GB data നിങ്ങൾക്ക് ലഭിക്കുമെന്ന് സാരം. കൂടാതെ നിങ്ങൾക്ക് 100 SMS എന്ന ആനുകൂല്യവും കാത്തിരിക്കുന്നുണ്ട്. BSNLന്റെ 2999 രൂപയുടെ റീചാർജ് പ്ലാൻ ഉപയോക്താക്കൾക്ക് താങ്ങാനാകുന്നതും ദീർഘകാല സാധുതയും ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്ലാൻ ഒരു വർഷം മുഴുവൻ തടസ്സമില്ലാത്ത സേവനം നടത്തുന്നുണ്ട്. ഇതോടെ നിങ്ങളുടെ ഇടയ്ക്കിടെയുള്ള റീചാർജ് ചെയ്യുന്ന തലവേദന പ്രധാനമായും ഒതുങ്ങും. 365 ദിവസത്തെ സാധുതയോടെ ഉപയോക്താക്കൾക്ക് ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാതെ കോളുകൾ ഈ പ്ലാനിൽ ചെയ്യാൻ കഴിയും. കൂടാതെ മെച്ചപ്പെട്ട ഇന്റർനെറ്റ് ഡാറ്റ ആവശ്യമുള്ള ഉപയോക്താക്കൾക്ക് ഈ BSNL plan പ്രത്യേകിച്ചും ആകർഷകമായ ചില ഓഫറുകളും നൽകുന്നുണ്ട്. ഡേറ്റ തീർന്നു പോകുമെന്ന ആശങ്കയില്ലാതെ OTT ഉള്ളടക്കം സ്ട്രീം ചെയ്യാനും സാധാരണ ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യാനും ഉൾപ്പെടെ മറ്റും ഉപയോക്താക്കളെ അനുവദിക്കുന്ന 600 GB അതിവേഗ ഡേറ്റ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി ഡേറ്റയുടെ വേഗതയെക്കുറിച്ച് BSNLനെ കളിയാക്കാനുള്ള അവസരവും ഏതാണ്ട് ഇല്ലാതാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വരും വർഷങ്ങളിൽ തന്നെ രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികളുടെ ചുവട് പിടിച്ച് BSNL 5G സംവിധാനവുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇക്കാര്യത്തിൽ അടുത്ത് തന്നെ ഒരു വലിയ പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം.